Hi all, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇത്തിരി തടി വെക്കുമ്പോഴേക്കും തന്നെ നമ്മൾ തടി മെലിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അധികം ആളുകളും food കൺട്രോൾ ചെയ്തിട്ടാണ് വെയിറ്റ് കുറക്കാറുള്ളത്. അപ്പൊ തടിയുള്ളവർക്കും ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു എഗ്ഗും വെജിറ്റബിളും ചേർത്തുള്ള ഒരു സൂപ്പിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസിൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ. നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് vegitables ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിത്തൂമ്പാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു വലിയ സവാള, ഒരു ചെറിയ കിഴങ്ങ്, പിന്നെ രണ്ട് ക്യാരറ്റ്, ഒരു ചെറിയ പീസ് കാബേജിന്റെ പീസ്, പിന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിന്റെ മൂന്നല്ലി. സൂപ്പിന് വേണ്ടിയിട്ടുള്ള വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് vegitables കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റാണ്. സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ vegitables കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് പരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ പീസാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മടുപ്പ് തോന്നും കഴിക്കുമ്പോൾ, ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. ഒരു മീഡിയം സൈസ് സവാളന്റെ പകുതിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു പീസ് ക്യാബേജ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
Pencil, pencil.
വെളുത്തുള്ളി മൂന്നല്ലി എടുത്തിട്ടുള്ളൂ, ചെറിയതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. നമ്മുടെ ഉള്ളിത്തൂമ്പ് മാക്സിമം നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ vegitables ഒക്കെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പിന്റെ വെള്ളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൂപ്പിന് എത്ര വേണോ വെള്ളം ആവശ്യമുള്ളത് എങ്കിൽ അത്രയും ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നാല് ഗ്ലാസ് സൂപ്പാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ vegitables കുക്കായി വരുമ്പോഴേക്കും നമുക്കൊരു മുട്ട എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഒരു ടീസ്പൂൺ കോൺഫ്ലോറിന്റെ പൗഡറാണ്. ഇത് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ vegetables ഒക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ കേട്ടോ. എന്നിട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒലീവ് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ, സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഏത് ഓയിലാണ് കുക്കിംഗ് ഓയിൽ എടുക്കുന്നത് അത്ര എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോഴേക്കും വെളുത്തുള്ളിന്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ ഇതിലേക്ക് സവാളയാണ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റ് ആണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാബേജും അതുപോലെ തന്നെ ഉള്ളിത്തൂമ്പുമാണ് കേട്ടോ. ഉള്ളിത്തൂമ്പ് കുറച്ച് നമ്മൾ അവിടെ എടുത്ത് വെക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത കുക്ക് ചെയ്തെടുത്താൽ മതി. vegetables ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കുക്കായി പോവാതെ ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും ആക്കി കൊടുക്കുന്നില്ല കേട്ടോ. വെജിറ്റബിൾസ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് വിനാഗിരിയാണ്. ഇതെല്ലാം കൂടെ ഒരു മുപ്പത് സെക്കൻഡ് ഹൈ ഫ്ലെയിമിലൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾ സൂപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ സൂപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് പാട പോലെ കാണുന്നത് ഈ മുട്ടയാണ് കേട്ടോ.
മുട്ട ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും, കാരണം തിളച്ചിരിക്കല്ലേ നമ്മുടെ സൂപ്പ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറിന്റെ മിക്സ് ആണ്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ സൂപ്പ് ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവറിന്റെ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിത്തൂമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാറുന്ന സമയത്ത് ഒരല്പം കൂടെ തിക്കാവും കേട്ടോ. പിന്നെ ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ സൂപ്പ്, നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും vegetables വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. കാരണം ഞാനിവിടെ കോണൊക്കെ ചേർക്കാറുണ്ട് ഇടക്ക്, അല്ലെങ്കിൽ ഗ്രീൻ പീസും കോണൊക്കെ നല്ല ഇതിൽ തന്നെ ചേർക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തടി കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഭക്ഷണം തന്നെ ഒഴിവാക്കുന്ന രീതി കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതി തുടരുകയാണെന്നുണ്ടെങ്കിൽ നല്ല തടിയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ മെലിയും. അപ്പൊ നമ്മുടെ സ്കിന്നൊക്കെ ലൂസായി നമുക്കൊരു ഏജായി ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡയറ്റിൽ ഈ രീതിയൊക്കെ സൂപ്പിലൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ, അതുപോലെ തന്നെ എക്സസൈസും കുറഞ്ഞ രീതിയിൽ എക്സസൈസൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒക്കെ ക്ലിയർ ആയി നമ്മുടെ ബോഡിയൊക്കെ ഫിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.